മെസ്സി വരുമെന്നുള്ളത് എനിക്കിപ്പോഴും അറിയത്തില്ല എന്നാണ്. അതായത് മെസ്സി വരുമോ ഇല്ലയോ എന്നുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞൊരു ഉത്തരമാണ് എനിക്കതുമായിട്ട് ഒന്നും അറിയത്തില്ല.
അതെ, ഒറ്റ വാക്കിൽ ഒതുക്കി.
ആരാണ് മെസ്സി എന്നാണ് ഇപ്പോ ചോദിക്കുന്ന രീതിയിലാണ് അദ്ദേഹം മറുപടി പറയുന്നത്.
അതെ, കാര്യങ്ങൾ പോകുന്നത്.
യഥാർത്ഥത്തില് മെസ്സി വരുമോ?
നമുക്കറിയാം, കഴിഞ്ഞ കുറെ നാളുകളായിട്ട് കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തിയിരുന്നു. മെസ്സി ഇന്ന് വരും, നാളെ വരും, അല്ലെങ്കിൽ മെസ്സി ദാ വന്നു കഴിഞ്ഞു, എത്തിയിരിക്കുന്നു. പക്ഷെ അവസാന നിമിഷം തീരുമാനം മാറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ അവസാന നിമിഷം അവർ ബോംബ് പൊട്ടുകയാണ്, മെസ്സി കേരളത്തിലേക്കില്ല എന്ന് പറഞ്ഞിട്ട്.
മെസ്സിയെ കൊണ്ടുവരുന്നത് ആരാ?
സംശയമാണ് ഇപ്പോൾ ആരാ കൊണ്ടുവരുന്നതെന്ന്
അല്ല, ഇത് സർക്കാരിന്റെ പേരിൽ നടക്കുന്നതാണ് എന്നാണ് എന്റെയൊക്കെ ഒരു അറിവ്.
പറയപ്പെടുന്നത്.
എന്റെയൊക്കെ ഒരു അറിവ് അനുസരിച്ച് സർക്കാരാണ് ഇതിനകത്ത് കൃത്യമായിട്ട് സർക്കാരിന്റെ രീതിയിലാണ് പരിപാടി നടക്കാൻ പോകുന്നത്.
അതെ, പക്ഷെ സർക്കാരിന്റെ ഏറ്റവും നമുക്കറിയാം, സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഏറ്റവും മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ അറിഞ്ഞിട്ടില്ല മെസ്സി കേരളത്തിലേക്ക് വരുന്നത്.
പക്ഷെ ഈ സർക്കാരുകളെ, അതായത് സർക്കാരിനെ ഭരിക്കുന്ന തലപ്പത്തിരിക്കുന്ന ആളാണ് പറയുന്നത്, മുഖ്യമന്ത്രിയാണ് പറയുന്നത്.
അതെ, മെസ്സി വരും.
ആരാണ് മെസ്സി?
അതെ, ആരാണ് മെസ്സി എന്ന് ചോദിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ.
എവിടെയാണ് മെസ്സി? എന്താണ് മെസ്സി?
അതെ,
മെസ്സിയെ പറ്റി അറിയത്തില്ല. ഇപ്പോ എനിക്ക് മെസ്സിയെ പറ്റി ഒന്നും അറിയില്ല എന്നാണ് പറയുന്നത്. എനിക്കൊന്ന് ഇതിനു മുമ്പിട്ട് അദ്ദേഹത്തിന് മെസ്സിയെ പറ്റി അറിയാമായിരുന്നു. ഇപ്പോ ഈ സമയത്ത് മാത്രം എനിക്ക് മെസ്സിയെ പറ്റി അറിയില്ല.
അറിയില്ല.
അത് ചിലപ്പോ മറവി രോഗം കൊണ്ടൊക്കെ ആയിരിക്കാം. നമ്മുടെ നരസിംഹം സിനിമയില് മോഹൻലാലിന്റെ ഇതിലൂടെ, അതായത് മോഹൻലാലിന്റെ അച്ഛൻ തിലകനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് മമ്മൂട്ടി വരുമ്പോ ചോദിക്കുന്നത് പ്രായാധിക്യമായ ആ ഡയലോഗ് ഉണ്ട്, പ്രായാധിക്യമായതുകൊണ്ട് മറന്നുപോവാ,
അതെ,
സ്വാഭാവികമാണല്ലോ. അപ്പൊ അത്തരത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി മെസ്സിയെ മറന്നിരിക്കുന്നു എന്നാണ് യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അല്ല, ഈ മെസ്സി വരുമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള അഴിമതിയൊക്കെ നടത്തിയ സമയത്ത് അദ്ദേഹത്തിന് മെസ്സി അറിയാമായിരുന്നു, മെസ്സി വരുന്ന ദിവസം അറിയാമായിരുന്നു, മെസ്സി ആര് കൊണ്ടുവരുമെന്നുള്ള എല്ലാ കാര്യങ്ങളും ഇവർക്ക് അറിയാമായിരുന്നു. ഇദ്ദേഹത്തിന് മാത്രമല്ല, സംസ്ഥാന സർക്കാരിനൊട്ടാകെ എല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ മെസ്സി ഇനിയിപ്പോൾ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം അനിശ്ചിതത്വത്തിലാണ്. ഇനിയും ജനങ്ങളെ പറ്റിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലായത് കൊണ്ട് ഒരു ഉത്തരമില്ലാത്തൊരു രീതിയിലാണ് ഇപ്പോ മുഖ്യമന്ത്രിയുടെ ഈ ഒരു പ്രസംഗത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്.
അല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനു മുമ്പിട്ടൊരു വാർത്ത കണ്ടിരുന്നു. ആ വാർത്ത എന്ന് പറയുന്നത് സ്പോൺസർമാര് സ്റ്റേഡിയം തിരിച്ചു കൊടുത്തിരിക്കുന്നു. സ്റ്റേഡിയത്തിന്റെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ വളരെ വളരെ പരിതാപം പിടിച്ചൊരു അവസ്ഥയിലൂടെയാണ് സ്റ്റേഡിയം കടന്നു പോകുന്നത്.
പരിതാപകരം.
അതായത് മെസ്സി വരികയാണെങ്കിൽ സ്റ്റേഡിയം പണിത് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സ്പോൺസർമാർ സ്റ്റേഡിയം ഏറ്റെടുക്കുന്നതും ആ സ്റ്റേഡിയം പണിയാൻ വേണ്ടിയിട്ട് പണി തുടങ്ങുന്നത് നമ്മൾ കണ്ട്. പണി പകുതി വരെ എത്തിച്ചതിന് ശേഷം സ്പോൺസർമാർ ഇപ്പം കാല് വാരുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമുക്ക് പോകാൻ കഴിയുന്നത്. അവിടെ ഒരു അന്താരാഷ്ട്ര പരിപാടി സംഘടിപ്പിക്കാനോ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് ആ സ്റ്റേഡിയത്തെ ഇന്ന് മാറ്റി നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കൃത്യമായിട്ട് ഉത്തരവാദിത്തം ഇവിടുത്തെ സർക്കാരിനുണ്ടായിരുന്നു.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോ ഇത് മാത്രമല്ല, അദ്ദേഹത്തിന് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട സ്വന്തം സഹോദരനെ പോലെ അല്ലെങ്കിൽ അത്രത്തോളം അടുത്ത സുഹൃത്തായി മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന പത്മകുമാറിനെയും വാസുവിനെയും അദ്ദേഹത്തിന് അറിയില്ല. ശബരിമലയിൽ സ്വർണം ഉണ്ടായിരുന്നോ എന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല. അതിനൊന്നും അദ്ദേഹത്തിന് പ്രതികരിക്കാൻ ഒന്നുമില്ല എന്നുള്ളതാണ്. പക്ഷെ രാഹുൽ വിഷയം നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, രാഹുലിനെ അറിയാം, രാഹുലിന്റെ കൂടെയുള്ള പെൺകുട്ടിയെ അറിയാം, രാഹുലിന്റെ അതിജീവിതം ഏതാണെന്നറിയാം. ഇത്തരത്തിൽ രാഹുലിന്റെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ പെൺകുട്ടികളെയും അദ്ദേഹത്തിന് അറിയാം.
അല്ല, അതിജീവിത മുഖ്യമന്ത്രിക്കാണല്ലോ പരാതി കൊടുത്തത്.
അതെ
അതുകൊണ്ട് അതിജീവിതയെ മറക്കാതിരിക്കാനുള്ള സാഹചര്യമൊന്നുമില്ല. പിന്നെ രാഹുൽ മാങ്കൂട്ടം എടോ പിണറായി വിജയ എന്ന് വിളിച്ചത് കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെയും മറക്കാനുള്ള സാഹചര്യമൊന്നുമില്ല.
അതെ,
അപ്പൊ മെസ്സി ആണെങ്കിൽ മെസ്സി അങ്ങ് ദൂരെ കിടക്കുന്നു.
ഇപ്പോ സ്വാഭാവികമായിട്ടും മെസ്സി അറിയേണ്ട കാര്യം ഇവിടുത്തെ മുഖ്യമന്ത്രിക്കില്ല.
അല്ല, ഇത് മെസ്സി വരില്ല എന്ന് അദ്ദേഹത്തിന് പൂർണ്ണമായ ബോധ്യം വന്നതുകൊണ്ട് എങ്ങനെയും തടിയൂരണം, ഇനിയും ഇതെടുത്ത് തലയിൽ വെച്ചാൽ അത് പിന്നീട് വലിയ തലവേദന സൃഷ്ടിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിന് പുറത്തായിരിക്കും ഇപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞ് കൈ കഴുകുന്നത്.
അറിയില്ല എന്ന് മാത്രമേ ഇപ്പം ഇവിടുത്തെ സർക്കാരിനൊക്കെ പറയാൻ കഴിയൂ. കാരണം ഇവര് ഇതിനു മുമ്പിട്ട്, അതായത് ഇവര് ഉദ്ദേശിച്ച് വെച്ചിരുന്നത് രാഹുൽ മാങ്കൂട്ടം വിഷയം വന്നില്ലായിരുന്നെങ്കിൽ ഇവിടെ മെസ്സിയെ കൊണ്ടുവരും, അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പിട്ട് കേരളത്തിലേക്ക് മെസ്സിയെ കൊണ്ടുവന്ന് വലിയ
അതെ, അല്ല, മാർച്ചിൽ മെസ്സി വരുമെന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു പറഞ്ഞിരുന്നത്.
രീതിയിൽ കേരളത്തെ വലിയ, അതായത് മെസ്സിയെ പോലൊരു താരം, യുവാക്കളെ കയ്യിലെടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവന്ന കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഇവിടുത്തെ പിണറായി വിജയൻ, സാധാരണപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ജീവിക്കുന്ന സഖാവ് പിണറായി വിജയൻ ആണ് എന്ന് വാഴ്ത്തുപാട്ട് പാടാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഇല്ലാതാക്കി കളഞ്ഞ സ്പോൺസർമാരെ ജയിലിൽ അടയ്ക്കണമെന്നാണ് എന്റെ അഭിപ്രായം.
അതെ
കാരണം ഇത്രയും വലിയൊരു രാഷ്ട്രീയപരമായിട്ട് രാഹുൽ മാങ്കൂട്ടം വിഷയം വന്നുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഈ മുഖ്യമന്ത്രി പിണറായി വിജയന് ഇത്രത്തോളം വാഴ്ത്തുപാട്ട് കിട്ടേണ്ട വിഷയത്തിൽ അതില്ലാതാക്കിയ രാഹുൽ മാങ്കൂട്ടത്തെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യണം. കാരണം ഈ വിഷയമുണ്ടായതുകൊണ്ട് അതിന്റെ കൂട്ടത്തിൽ മെസ്സിയെ കൊണ്ടുവരാൻ, അല്ലെങ്കിൽ മെസ്സിയെ കൊണ്ടുവന്നിരുന്നെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറയുന്നതിന്റെ റേഞ്ച് മാറിയത് അത് യാഥാർത്ഥ്യമാണ്.
അതെ, തീർച്ചയായിട്ടും.
രാഷ്ട്രീയപരമായിട്ട് മാത്രമല്ല സാമൂഹ്യപരമായിട്ടും കായികപരമായിട്ടും നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ യുവാക്കൾക്കൊരു ശക്തി പകരുന്ന, അല്ലെങ്കിൽ യുവാക്കൾക്ക് മെസ്സിയെ പോലൊരാളെ ഇന്നും അന്താരാഷ്ട്ര ലെവലിൽ TV-യിലൂടെ കാണുന്നൊരു പരിപാടി, അത് കേരളത്തിൽ സ്റ്റേഡിയത്തിൽ വന്നിരുന്ന് കാണുക എന്ന് പറയുമ്പോൾ, മെസ്സി കേരളത്തിൽ വരിക എന്ന് പറയുന്നത് കേരളത്തിലെ യുവാക്കൾക്ക്, ഇപ്പൊ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആളുകൾക്കൊക്കെ അത്രത്തോളം ആവേശം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ കൊണ്ടുവന്നായിരുന്നെങ്കിൽ വലിയൊരു റേഞ്ചിൽ പോകേണ്ട ഒരാളാണ്. പക്ഷെ ഇന്ന് അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രമേ ഓർക്കുന്നുള്ളൂ എന്നത് അത് ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്.
അല്ല, ഒരുപക്ഷെ ഈ മാധ്യമങ്ങൾ അത് മാത്രമാണല്ലോ പറയുന്നത്, അതുകൊണ്ടായിരിക്കാം അദ്ദേഹം രാഹുലിനെ തന്നെ ഓർത്തുകൊണ്ടിരിക്കുന്നത്. മറ്റാരെയും ഓർക്കാൻ അദ്ദേഹത്തിന് സമയം കിട്ടാത്തതിനേക്കാൾ ഉപരി.
മാധ്യമങ്ങൾ ഓർത്തത് കൊണ്ടല്ലേ അവർ ചോദ്യം ചോദിച്ചത്, മെസ്സി വരുമോ, എന്താണ് മെസ്സിയുമായിട്ടുള്ള അപ്ഡേഷൻ എന്ന് ചോദിച്ചപ്പോ ഈ അവസരത്തിൽ എനിക്ക് മെസ്സിയെ അറിയില്ല, ഞാനും മെസ്സിയും തമ്മിലൊരു ബന്ധവുമില്ല എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി നമുക്ക് കാണേണ്ടി വന്നത്.
അതെ, അല്ല, നമ്മുടെ മുഖ്യമന്ത്രിക്ക് മാത്രമായിരിക്കും ഇത്രയും തൊലിക്കെട്ടിയുള്ളതെന്ന് തോന്നുന്നു. കാരണം ഇതുപോലെ എന്തും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്ന, ഇനി ഒന്നും പറയാൻ സാധിച്ചില്ലെങ്കിൽ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ആട്ടി ഓടിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇത്തരത്തിൽ മോശമായ പരനാറി പോലെയുള്ള പ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വായടപ്പിക്കുന്ന രീതി ഇവിടെ ഇപ്പൊ അറിയില്ല എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റൊരു മറുപടിയുടെ ആവശ്യം അവിടെ വരുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തോളം തൊലിക്കെട്ടിയുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തോളം ഒരു മുഖ്യമന്ത്രിയാകാൻ, ശരിയാണ്, പിണറായി വിജയനോളം മറ്റൊരാൾക്കും കേരളത്തിലെ മുഖ്യമന്ത്രിയെ തുടരാൻ സാധിക്കില്ല എന്നുള്ളത്. ഇത്രയും ഉത്തമനായ ഒരു മുഖ്യമന്ത്രി പിണറായി വിജയൻ മാത്രമായിരിക്കും ഒരു സാഹചര്യത്തിലുള്ളത്.
കേരളത്തിൽ അപ്പോ 3.0 വരും LDF.
തീർച്ചയായും ഇല്ലെന്ന് പറയേണ്ടി വരും. കാരണം ഇത്തരത്തിൽ മെസ്സിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞത് ഒരു ചെറിയ കാര്യമല്ല എന്നുള്ളതാണ്. നമ്മളൊക്കെ പറയുമ്പോൾ ഇത് നിസ്സാരമായി കാണുന്നെങ്കിലും അതിനെ അത്രത്തോളം ആഗ്രഹിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരാൾക്ക് 50,000 രൂപ ടിക്കറ്റ് റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ അത്രത്തോളം പൈസ എങ്ങനെയും ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് ഓടി നടന്നിരുന്നൊരു സമയം ഉണ്ടായിരുന്നു ജനങ്ങൾക്കിടയിൽ.
അല്ല, അതൊക്കെ പോട്ടെ, അതിന്റെ സ്പോൺസർമാർ എവിടെയെന്നൊരു ചോദ്യമുണ്ട്. ഈ രീതിയിൽ ആ സ്റ്റേഡിയത്തെ ഇത്രത്തോളം നശിപ്പിച്ച് ഇപ്പൊ ഒരു പരിപാടി നടത്താൻ പോലും കഴിയാത്ത രീതിയിൽ അതിനെ നശിപ്പിച്ചിട്ട് സർക്കാരിന്റെ കയ്യിൽ കൊടുത്തിട്ടുള്ള ഈ സ്പോൺസർമാർ എവിടെയെന്നൊരു ചോദ്യമുണ്ട്.
നമ്മുടെ ഈ ഒരു സർക്കാരിന് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിച്ചിരിക്കുന്നത് സ്പോൺസർമാരാണ്. ശബരിമലയിലാണെങ്കിലും ഒരു സ്പോൺസർ, മെസ്സിയുടെ വിഷയമായി പെട്ടാണെങ്കിലും മറ്റൊരു സ്പോൺസർ. ഇത്തരത്തില് ഈ പറയുന്ന സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത് സ്പോൺസർമാരുടെ ഒരു രീതി. അത് ഇവര് തന്നെയാണ്.
സ്പോൺസർമാരെ നിരോധിച്ചു കഴിഞ്ഞാൽ പിണറായി വിജയൻ 3.0 വരും.
ഒരിക്കലുമില്ല. ഇനി ഒരു അബദ്ധം കൂടി കേരളത്തിലെ ജനങ്ങൾ കാണിക്കുമോ എന്ന് ചോദിച്ചാൽ അത് സംശയം തന്നെയല്ലേ? കാരണം അതാണ് ഞാൻ സംശയമാണ്, നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കില്ല.
അത് നമ്മൾ ഒരിക്കലും ഉറപ്പ് പറയാൻ കഴിയില്ല. കാരണം കേരളത്തിലെ
പിന്നെ ഇപ്പൊ ചിലരെങ്കിലും LDF പ്രവർത്തകരായിട്ടുള്ള അല്ലെങ്കിൽ LDFനെ അത്രത്തോളം സ്നേഹിച്ചിരുന്ന ആളുകൾ പോലും ഇപ്പോൾ പറയുന്നത് ഇനി ഒരു ഭരണമാറ്റം, അത് ഒരിക്കലും പിണറായി വിജയനോടുള്ള വെറുപ്പ് കൊണ്ടോ ദേഷ്യം കൊണ്ടോ അല്ല, മറിച്ച് ഒരു പാർട്ടി തന്നെ ഇത്രത്തോളം നാൾ ഭരിക്കുമ്പോൾ, 10 വർഷത്തോളം ഭരിക്കുമ്പോൾ സ്വാഭാവികമായി വരുന്ന ഒരു താല്പര്യക്കുറവ്, അതിനു പിന്നാലെ കുറച്ചുകൂടി എഫക്ട് കൂട്ടാൻ വേണ്ടി ഈ പറഞ്ഞ ശബരിമല വിഷയം അല്ലെങ്കിൽ പെൻഷൻ മുടങ്ങിയിരുന്ന വിഷയം, അങ്ങനെയുള്ള ചെറിയ ചെറിയ വിഷയങ്ങൾ കൂടാകുമ്പോൾ സ്വാഭാവികമായും അവർ ചിന്തിക്കും ഒരു മാറ്റം അനിവാര്യമാണ്, ഒന്ന് മാറ്റി നോക്കാം എന്നുള്ള രീതിയിൽ പിണറായി 3.0 വരാൻ സാധ്യതയില്ല എന്നാണ് നമുക്ക് ഇതുവരെയുള്ള റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഈ ഒരു മെസ്സിയുടെ വിഷയം ഉയർന്നു വരുമ്പോൾ വീണ്ടും സജീവമാകാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. നമുക്കറിയാം, മെസ്സി വരില്ല എന്നറിഞ്ഞ സമയത്ത് മാധ്യമങ്ങളിൽ ഇത് നിറഞ്ഞു നിൽക്കുകയും പിന്നീട് പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ പാർട്ടിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. ഇപ്പൊ അദ്ദേഹം അറിയില്ലെന്ന് പറഞ്ഞ് കൈ കഴുകിയിരിക്കുകയാണ്. ഇനിയിപ്പോ ആർക്കാണ് അറിയുന്നത് മെസ്സി വരുമോ ഇല്ലയോ? മാർച്ചിൽ വരുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞിരുന്ന ചില നേതാക്കന്മാരുണ്ട്. അവരിനി ആരൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ഗണിച്ച് നോക്കി കണ്ടുപിടിക്കണം. മെസ്സി വരുമെന്ന് അല്ലെങ്കിൽ മെസ്സിയെ കൊണ്ടുവരാം എന്ന് പറഞ്ഞിരുന്ന ആളുകൾ ആരൊക്കെയാണ് എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ മാധ്യമങ്ങളിൽ കണ്ട വാർത്തകളൊക്കെ ഇനി പരിശോധിച്ച് ഓരോരുത്തരോട് ചോദിക്കണം, മെസ്സി വരുമോ, മെസ്സി എന്നാണ് വരുന്നത്? അപ്പൊ അവരും പറയും ഇത്തരത്തിൽ അറിയില്ല, അന്ന് അങ്ങനെ പറഞ്ഞു, അന്ന് വരുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ ഇനിയിപ്പോ ഒന്നും പറയാൻ സാധിക്കില്ല, നമുക്ക് നോക്കാം, കാത്തിരിക്കാം. അതായിരിക്കും അവരുടെയും മറുപടി.